Welcome back to YouTube channel. ഇന്ന് രാവിലെ തന്നെ നല്ല സന്തോഷത്തിലാണ്, കാരണം ഇന്ന് ടാരുന്റെ ബാപ്റ്റിസം ഡേ ആണ്. എണീറ്റതും ആള് കുറച്ച് എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. എക്സൈറ്റ്മെൻ്റ് ആണോ ഹാപ്പിനെസ് ആണോ എന്തൊക്കെയായി കാണുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എക്സ്പ്രഷനാണത് ചിരിക്കി.
ആ ആ
He forgot our wedding anniversary day.
ഇല്ല. ഇല്ല, ഞാൻ മറന്നുപോയില്ല.
ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. ആൻഡ് സെയിം ഡേ ആണ് നമ്മുടെ ടാരുമോളുടെ ബാപ്റ്റിസം. 4 കൊല്ലം മുമ്പ്.
ടുക്കുടു ഉവ്വ. ആ ടക്കുടു.
എന്തായാലും കൊച്ചിൻ്റെ ഡാഡി പയ്യെ പയ്യെ ഓരോന്ന് പഠിച്ചു വരുന്നുണ്ട് കേട്ടോ. ഡയപ്പർ ചേഞ്ച് ചെയ്യാനും ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാനും ആളിതൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. വന്ന സമയത്തൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സാധാരണ ഞാൻ എണീക്കുന്നതിന് മുൻപേ വാവേനെ എഴുന്നേൽപ്പിച്ച് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് ആൾ തന്നെ എല്ലാം സെറ്റ് ചെയ്യും കേട്ടോ.
എനിക്ക്
ഞാൻ എന്നെ ടാരുയാണ് ഇന്നെ എന്നിട്ട് പരിപാടി, ഇന്നെ എന്നിട്ട് പരിപാടി. ഇന്നത്തെ സ്റ്റാർ ആരാ? ഇന്നത്തെ സ്റ്റാർ ആരാ? അത് ടാരുവാണോ?
എനിക്ക് പോന്നേ.
ഏകദേശം ഏകദേശം.
ഏ അല്ലേ 12 മണിയാവാൻ ഇന്നലെ മുടി വെട്ടാൻ 12 മണി വരെ വിളിച്ച്. ഇവനിവിടെ മറുകുണ്ടോടി?
അച്ചാച്ചന്റെ പപ്പി മോള്.
ഉം.
ഏ
അതെന്റെ ഫേവറേറ്റ് ആണ്. കണ്ണിന് താഴെയുള്ള മറുക്.
ഇത്ര നാളായിട്ട് ഇപ്പഴാ വന്നെ.
അത് വലുതാവും.
അത്രയൊക്കെ വലുതാവുള്ളൂ.
ഞാൻ എന്നാ ചിരണ്ടിക്കളയാം.
എനിക്കിഷ്ടായി മറുക് ഇവിടുത്തെ.
അല്ല, ഇവന്റെ മുടി വെട്ടിയത് എവിടെയാന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു.
വെട്ടി ഇപ്പൊ ഒരു വൃത്തിയായി. മറ്റേ എന്നിട്ട് തൊപ്പി വരെ കിടക്കായിരുന്നു. അപ്പോ എന്ന ബാപ്റ്റിസമായിട്ട് രാവിലെ തന്നെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. And more than that, you know the പ്രത്യേകത ഓഫ് this day?
Happy wedding anniversary.
അതാ എന്നെ ആരും ഈവൻ my husband വിഷ് ചെയ്തില്ല, വിഷ് ചെയ്തില്ല.
ഞാൻ വിഷ് ചെയ്തു, ഞാൻ ചെയ്തു.
You forgot, you completely you forgot. ആ എൻ്റെ മമ്മിയെങ്കിലും ഓർക്കുമെന്ന് നോക്കട്ടെ. ഇപ്പൊ 9 മണി, ഈ നേരം വരെ വിഷ് ചെയ്തിട്ടില്ല. I am സെഡ് ആയിരിക്കുന്നു.
എന്റെ ഡാഡ് വരുന്നു, ഡാഡിനോട് ചോദിക്കും.
കാത്തോ എടാ അക്കുടു, നീ ഓർക്കല്ലടാ 4 കൊല്ലം മുൻപേ ഇന്ന് ഞങ്ങളുടെ അച്ഛൻ മോളുടെ
കല്യാണം.
ചെറുതായിട്ട് പാളിപ്പോയി.
ഓ, ഇതിന്റെ വർത്താനം കേട്ടോ. അച്ചുമോളുടെ എന്തുട്ടാ പരിപാടി? അല്ല, പൊന്നൂഷിന്റെ എന്തുട്ടാ മാമുദിശ? ആ പറ, ഞങ്ങടെ അച്ചുമോളുടെ വാവയുടെ മാമുദിശ എന്ന് പറ. പറ, അച്ചുമോളുടെ വാവയുടെ
ദരരാ, ദരരാ.
നമ്മുടെ പൊന്നൂഷിന്റെ മാമുദിശ, നമ്മുടെ പൊന്നൂഷിന്റെ മാമുദിശ, നമ്മുടെ പൊന്നൂഷിന്റെ മാമുദിശ.
ഇപ്പോഴും ഓർത്തിട്ടില്ല ഗൈസ്.
എന്റെ പൊന്നൂഷിന്റെ മേടം അമ്മമ്മയുടെ അടിക്കാത്ത.
പൊണ്ണൂഷ് വന്നേ പിന്നെ പൊണ്ണൂഷിന്റെ കാര്യങ്ങൾ മാത്രമേ എല്ലാവർക്കും ഓർമ്മയും ചിന്തയുള്ളൂ. What do.
അത് ഇന്നത്തെ ദിവസം എന്റെ മോളുടെ കാര്യം ഓർമ്മയുണ്ട്. ആ സസ്പെൻസ് അല്ലേ? അയ്യോ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ചക്കര ഉമ്മ ചക്കര. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മരുമോൻ. മതിയോ? മറന്നിട്ടില്ല.
അതിപ്പോ ഞാൻ ഹിന്ദി ആന്നോണ്ട് ഓർത്തതാ.
ഇല്ല, ഓർത്തു.
പോകാ.
അപ്പൊ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മതി. പറയ് പറയ്.
അതിന്റെ പല്ല് തെറിച്ചു അത് പറയുമ്പോ.
അച്ചുനും നിധിക്ക് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയും. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ചു ചേച്ചി എന്ന് പറ. പറ. പിന്നെ
എന്തായാലും ചായ കൂടി കഴിഞ്ഞിട്ട് ഇനി നേരെ നമ്മുടെ ഔട്ട്ഫിറ്റ്സ് ഇതുവരെ ആയിട്ടുണ്ടായിരുന്നില്ല.
പണി തുടങ്ങും.
കാരണം ലാസ്റ്റ് മിനിറ്റിലാണ് ഞാൻ എല്ലാം കൊടുത്തത് അവിടെ. അപ്പം എൻ്റെ ഔട്ട്ഫിറ്റ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് എന്ന് ചെന്ന് ഫിറ്റിങ്സ് ഒക്കെ നോക്കണം. മമ്മിയുടെയും അപ്പുൻ്റെയും ഇവിടെ ഈ ഒരാളുടെ ഓൾറെഡി നേരത്തെ ലാസ്റ്റ് സാറ്റർഡേ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാവരുടെയും പോയി നോക്കണം. ചായ കൂടി കഴിഞ്ഞിട്ട് അതെ.
ഞാനോ ഒരു
ധൃതി പിടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഡാൻസിനുള്ള പ്രാക്ടീസ് ആയിരുന്നു. അതും കഴിഞ്ഞപ്പോഴത്തേക്കും ടൈം 11 മണി. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ റെഡി ആവണം. ഇപ്പോഴാണ് ഔട്ട്ഫിറ്റ് ചെക്കിന് പോകുന്നത്. Oh my God, അയ്യോ. അഗെയിൻ നമ്മളുടെ ലാവണ്യ ചേച്ചിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇറങ്ങി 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 ഇറങ്ങി, എല്ലാവരും ഇറങ്ങും. 3 കൊല്ലം മുമ്പ് ലീല് ഈ ഡ്രസ് ഇട്ട് ഈ സമയത്ത് നിൽക്കുന്നു. കാലങ്ങൾ പോയൊരു പോക്ക്.
മേക്കപ്പ് എങ്ങനെ വേണ്ടേ?
മേക്കപ്പ് സട്ടിൽ ആയിട്ടുള്ള മേക്കപ്പ് മതി, പക്ഷെ നല്ല ഗ്ലോയി ആയിരിക്കണം. നൈറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ചിരിച്ചിരി നിൽക്കണം. സ്റ്റാർട്ട് ചെയ്യാം. ഓ, സ്റ്റാർട്ട് ചെയ്യാം. ഇത്തവണത്തെ മേക്കപ്പ് ചെയ്യാനായിട്ട് ഞാൻ ട്രസ്റ്റ് ചെയ്ത് ഏൽപ്പിച്ചിരിക്കുന്നത് മേക്ക് ഓവർ ബൈ സിഎനെയാണ്. എൻ്റെ എല്ലാ എക്സ്പെക്ടേഷനും നല്ല അടിപൊളിയാക്കും എന്നുള്ള വിശ്വാസത്തിലാണ്. ആ
കാത്തു
തുടരുത് തുടരുത്, അത് ചേച്ചിയുടെയാണ്.
കാത്തു കാത്തു, മറ്റേ സ്പോഞ്ച് എന്തി?
ടാരു ടാരു എന്തുപ്പാ? അതാരാ? അമ്മ പൊന്നാനോടിയത്, തങ്കാനോടിയത്.
ഈ ഒരു ബാപ്റ്റിസം സെറ്റ് ഞാൻ ഹീറ ഡിസൈൻസ് 24 എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതിലെല്ലാം തന്നെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. ബേബിയുടെ ഉടുപ്പിൽ മാത്രമല്ല ഗൗണിലൊക്കെ പേര് റൈറ്റിങ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്, ഡേറ്റും എല്ലാം വെച്ചിട്ട്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയാം കേട്ടോ. എന്തായാലും മേക്ക് ഓവർ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഹെയർ സ്റ്റൈലും മേക്കപ്പും എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ.
Makeup and hair is almost done. ഇനി റെഡി ആയിട്ട് കോസ്റ്റ്യൂം ഇട്ടാലാണ് കംപ്ലീറ്റ് ആവുക.
എന്നെ മാത്രമല്ല മമ്മീനെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മമ്മീനെ ശരിക്കും ഒരു സുന്ദരി കുട്ടിയാക്കിയെന്ന് പറയുവർ. നല്ലൊരു സിമ്പിൾ മേക്ക് ഓവറും നല്ലൊരു സിമ്പിൾ ഹെയർ സ്റ്റൈലും കൊടുത്ത് നല്ല അടിപൊളി മേക്കപ്പാണ് കേട്ടോ മമ്മിക്കും ചെയ്ത് കൊടുത്തത്. എന്തായാലും എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായി.
പിന്നെ ആൾക്കാരോട് പാടുന്നില്ല ഇച്ചിരി.
മുന്നിനം പാർത്തേനെ.
സോ ഞാൻ പറഞ്ഞു വന്ന ഹിറ ഡിസൈൻസ് ചെയ്തുന്ന ഈ ഒരു ബാപ്റ്റിസം സെറ്റ് ഇതാ ഇതുപോലൊരു ബോക്സിൽ നല്ലൊരു യുണീക്കായിട്ടാണ് ചെയ്തു തന്നത്. ഒരു അൽമാര പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് baby gown, towel, candle, tiara എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ പെട്ടെന്ന് തുറക്കുമ്പോൾ ഇങ്ങനെ എല്ലാം ഇങ്ങനെ വീഴുന്ന രീതിയിലല്ല, എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഞാൻ എന്താണോ ഡ്രീം ചെയ്തത് അത് അതേപോലെ തന്നെ അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതും.
ഹാപ്പി ആയിട്ട് തമ്മിലൊക്കെ നോക്കിക്കേ. നിങ്ങൾ തമ്മിൽ നോക്കി.
എല്ലാം ഓക്കെ ആയോ? നമുക്ക് പോവണ്ടേ?
എക്കടോ.
മാമുഡിഷ് മുങ്ങണ്ടേ? ഉടുപ്പിടണ്ടേ? ഇവിടെ എന്തോ കണ്ടിട്ട് ആ റോസിനെ കണ്ടത്.
ഇച്ചേ നോക്കട്ടെ.
റോഷി എപ്പോഴും ഇവിടെ നിന്നോ?
എക്കടോ.
ഉണ്ട്.
നിങ്ങൾ തമ്മിലൊക്കെ നോക്കി.
സുഖല്ലേ?
പിന്നെ.
എന്തുണ്ട് വിശേഷം? നല്ല ക്യൂട്ടായിട്ടില്ലേ ഇത് സെറ്റ്?
യെസ്, അടിപൊളി.
ടിയാർ ഇത് പിന്നെ ബൂട്ടീസ് ഉണ്ട്. ഇനി ഒന്നും വെക്കാനില്ലല്ലോ.
ഇല്ല ഇല്ല, ടവലുണ്ടോ അതില്?
കർച്ചീഫ് ഇല്ല.
കേർച്ചീഫ് അല്ല, ടവല്. തല വൈപ്പ് ചെയ്യാനുള്ള ടവല്.
ഇതല്ലേ ചേർച്ച് ഡ്രസ് വരുന്നേ? അതെ, ഇത് ചേർച്ച് ഡ്രസ്. നമുക്ക് ഇവിടെ ഇട്ടോണ്ട് പോകുന്നത് നോർമൽ ഒരു ഉടുപ്പാ.
ഓക്കെ.
ടാരു ബേബിൻ്റെ പേര് ഉടുപ്പിലും അവർ ചെയ്തിട്ടുണ്ട്, ടാറാന്ന് എഴുതിയിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ടവലും ടാറ നിതീഷും അതുപോലെ മാമോദിസ ഡേറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ കയ്യിലേക്കൊക്കെ ഒന്ന് പിടിക്കുമോ ജസ്റ്റ് ഒന്ന്? ആ.
അതെന്തിനാണ് വാശി പിടിച്ചത്? പോയിട്ട് വരട്ടെ, നമ്മള് പോയിട്ട് വരട്ടെ. ടാരോ പോയിട്ട് വരട്ടെ. വൈറ്റ് ആൻഡ്
ടാരുവിനെ പെട്ടെന്ന് ആളും ബഹളമൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു ഒരു ഇച്ചിരി വാശിയായിരുന്നു ടാരുവിനെ ഇറങ്ങുന്ന സമയത്ത്. ഇറങ്ങുന്ന സമയത്ത് മാത്രമല്ല, ചേർച്ചിലേക്ക് പോകുമ്പോഴും ആളിത്തിരി കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ.
സൈഡിലായിട്ട്
ചേച്ചി.
ഷർട്ടൊന്നും.
അങ്ങനെ ഇരിക്കണം, മമ്മി കാണില്ല വെള്ളത്തിലൊക്കെ ആഴം.
TOD മൊമെൻറ്റ്സിലാണ് ഞാൻ ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി കൊടുത്തത്. ചേട്ടന്മാർ കുറേയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് നല്ല സ്റ്റിൽസ് കിട്ടാൻ. അടിപൊളി വർക്കായിരുന്നു കേട്ടോ അവരുടെ.
ഈ ശിശുവിനെ ദൈവത്തിന്റെ മനുഷ്യരുടെയും മുമ്പാകെ
അങ്ങനെ എല്ലാവരും ചേർച്ചിലേക്ക് റെഡിയായി ഇറങ്ങാണ്. ഇനിയാണ് എൻ്റെ ഔട്ട്ഫിറ്റിൻ്റെ ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഈ ഒരു ഗൗൺ നിങ്ങൾ കുറേ പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും എൻ്റെ വെഡ്ഡിങ്ങിന്. യെസ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. സോ ചേർച്ചിലേക്ക് പോകുമ്പോൾ എൻ്റെ വെയിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കേപ്പ് പോലെ ഗൗണിനോട് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി റിസപ്ഷന് പോകുമ്പോൾ ഇത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് സാരിയിലേക്ക് ചേഞ്ച് ആവും. സാരി ഇതിൻ്റെ മേളിൽ തന്നെയാണ് നമ്മൾ ഡ്രേപ്പ് ചെയ്യാൻ പോകുന്നത്. അത് റിസപ്ഷൻ്റെ ടൈമിൽ കാണുമ്പോഴേ നിങ്ങൾക്ക് ഏകദേശം ഒരു പിടി കിട്ടിയിട്ടുള്ളൂ കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അത് വഴിയേ കാണാം. ഏതായാലും ചേർച്ച് എത്തി നമ്മുടെ ഒഫീഷ്യൽ ബാപ്റ്റിസം സെറമണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഞങ്ങൾക്ക് എന്നും ഇല്ലാത്തൊരു വാശിയാണിന്ന്.
ഇനി ഈ വീഡിയോ എടുത്തു തരുന്ന ആരാന്ന് കാണണ്ടേ? അത് മുമ്പത്തെ വീഡിയോസിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഹരിചന്ദന. ഒരു വൈറൽ വീഡിയോ കൂടെ ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഹരിചന്ദനേനെ. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിന് ശേഷം എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ ക്യാബിൻ ക്രൂ ആയ കുട്ടിയാണ് കേട്ടോ. എന്തായാലും ആൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. And then here we are, നമ്മൾ ചേർച്ചിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്.
എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ താര എന്ന് വിളിക്കപ്പെടുന്ന മരിയ മുദ്രിതയായിരിക്കുന്നു. ആമേൻ. ചെയ്തിരിക്കുന്നു. താര എന്ന് വിളിക്കപ്പെടുന്ന മരിയ വിശുദ്ധ തൈലം കൊണ്ട് ലേപനം ചെയ്യപ്പെടുന്നു. ആമേൻ. പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ താര എന്ന് വിളിക്കപ്പെടുന്ന മരിയ മാമോദീസ മുക്കപ്പെടുന്നു. ആമേൻ. ലോകത്തിന്റെ പ്രകാശമായ മിശിഹാനാഥൻ നിന്റെ ജീവിതത്തിന്റെ പ്രകാശവും ജീവനുമായി നിന്നോടുകൂടെ വസിക്കുമാറാകട്ടെ. ആമേൻ. നിത്യ സൗഭാഗ്യത്തിന്റെയും അടയാളമായി മരിയ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജീവന്റെ കിരീടം അണിയിക്കപ്പെടുന്നു. ആമേൻ. അവരുടെ ജീവിത മാതൃക നിനക്ക് വഴികാട്ടിയും അവരുടെ മാധ്യസ്ഥം.
അങ്ങനെ സെപ്റ്റംബർ 9 ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഡേ തന്നെ ടാരു ബേബിൻ്റെ baptism with the same wedding അറ്റയറിൽ തന്നെ നടത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡേ എൻ്റെ ലൈഫിൽ ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ഡേ എന്ന് പറയാട്ടോ.
ഒരു 4 വർഷം മുമ്പേ ഇതേ ദിവസം ഇതേ സമയത്ത് ഞാൻ ഈ വെഡിങ് ഗൗൺ ധരിച്ചു വന്നത് നമ്മുടെ ആ ഒരു മൊമെന്റ്.
എൻ്റെ വൈഫായിട്ടാണ്.
അതെ, ഇന്ന് ഞങ്ങള് ചേർച്ചിലേക്ക് എൻ്റർ ചെയ്തത് നമ്മുടെ ടാരു ബേബിനെ കൊണ്ടാണ്.
ഞങ്ങൾ
So Taru baby, you are so so special for us.
Expect ചെയ്ത് തന്നെ 4 വർഷം കൊണ്ട് തന്നെ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ് താരു ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ് ഞങ്ങൾ.
Reception.
നൈറ്റാണ് റിസപ്ഷൻ സെറ്റ് ചെയ്തിരുന്നത്. ടാരുവിൻ്റെയും എൻ്റെയും കോസ്റ്റ്യൂമിൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ടാരുവിൻ്റെ ഒരു ഉടുപ്പാണ്. എൻ്റെ ഉടുപ്പിന് മേളിലേക്ക് ഞാൻ സാരി ഡ്രേപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഫുൾ ഗൗണിൻ്റെ മേളിലേക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അത് വഴിയെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇവൻ്റ് എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വെഡ്ഡിങ്ങും വളയിക്കാപ്പും ഒക്കെ ചെയ്ത ആൾ തന്നെയാണ് ജെയിംസ് ആൻഡ് ഫ്ലോറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജ്. ഗസ്റ്റൊക്കെ ഓരോരുത്തരായി വന്നു തുടങ്ങി. ജേക്കബിനെയും വൈഫിനെ നിങ്ങൾ എൻ്റെ ഇച്ചാൻ വന്ന ടൈമിലുള്ള വ്ളോഗ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇച്ചായൻ്റെ കൂടെ സെയിൽ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഇപ്പോൾ ഇവരെല്ലാവരും. അപ്പോൾ അവർ വന്നതിൽ നമുക്ക് ഒത്തിരി സന്തോഷം.
First, I'm Jyoti. I'm a student of Mr. Nitish and Mrs. Aishwarya. So today we are all gathered here baptism. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാന and Mrs. Aishwarya with the newly baptized Tara Nitish to the stage. പക്ഷെ എന്നതിലുപരി അവർ താരയുടെ ഗോഡ് പാരന്റ്സ് ആണ്. സോ ടാര ഈ ഫാമിലിയിലെ ഏറ്റവും ഫസ്റ്റ് ഗ്രാൻഡ് ഡോട്ടർ ആണ്. അതിൻ്റെതായ എക്സൈറ്റ്മെന്റും റെസ്പോൺസിബിലിറ്റിയും ഒക്കെ ഇവിടുത്തെ എല്ലാവർക്കും ഉണ്ട്. സോ ഏറ്റവും റെസ്പോൺസിബിളും എക്സൈറ്റ്മെന്റും കൂടിയുള്ള നമ്മുടെ ടാരയുടെ ഗോഡ് പാരൻസും അതിലുപരി ടാരയുടെ ഗ്രാൻഡ് പാരൻസുമായ മിസ്റ്റർ ബാബുവിനെ മിസ്സസ് സിജി ബാബുവിനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മാമിന്റെ ബ്രദറും കൂടിയായ ആൽവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ടാരയുടെ grand parent Mrs Viji Tara girl baby ആണെന്നുള്ളത് മാനിഫെസ്റ്റ് ചെയ്യുകയും ഗേളിന് വേണ്ടി ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി. സോ എനിക്ക് ചോദിക്കാനുള്ളത്, ബിഫോർ ബർത്ത് എങ്ങനെയാണ് ടാര ഗേൾ ആണെന്നുള്ളത് മനസ്സിലായത്, എങ്ങനെയാണ് അത് മാനിഫെസ്റ്റ് ചെയ്തതെന്നുള്ളതാണ് മിസ്സിസ് വിജിയോട് എനിക്ക് ചോദിക്കാനുള്ളത്.
ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ആദ്യം ഉണ്ടായത് എൻ്റെ മോളായിരുന്നു. അപ്പൊ അന്ന് മുതൽ മനസ്സിലെപ്പോഴും മോളോട് തന്നെയായിരുന്നു ഇഷ്ടം. പിന്നെ ഇഷ്ടം, ആ ഇഷ്ടം യാഥാർത്ഥ്യമാക്കി.
ഒരുപാട് വർഷം മുൻപേ എനിക്കൊരു ബേബി ഉണ്ടാവുമ്പോൾ ഇടണം എന്ന് വിചാരിച്ച ഒരു പേരാണ്. അന്ന് താര എന്ന് വിചാരിച്ചേ, പക്ഷെ ഇപ്പോൾ അത് ടാര എന്നാക്കിയത് മാത്രം. As you all know the meaning of Tara, it's മലയാളത്തിൽ പറഞ്ഞ നക്ഷത്രം.
ആ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് എടുക്കുന്നതും ഡെയിലി ഡ്രീം ചെയ്യുമായിരുന്നു ഞാൻ വരുന്നതും കുട്ടീനെ കയ്യിലെടുക്കുന്നതും ഒക്കെ. ഒരു ലോകം തന്നെ കൊണ്ട് എൻ്റെ കയ്യിൽ തന്ന ഒരു ഫീലായിരുന്നു എനിക്ക് ആ സമയത്ത്.
So what was your thought when you first held the baby? Baby ആദ്യമായിട്ട് കയ്യിലെടുത്തപ്പോഴേക്കും, ഡെലിവറി കഴിഞ്ഞ് ആദ്യമായി കുഞ്ഞിനെ കൈ കിട്ടിയപ്പോഴേക്കും മാമിൻ്റെ ഫീലിംഗ് എന്തായിരുന്നു?
She's looking like his mother. അപ്പോൾ ആ ഒരു മൊമെന്റിൽ ആദ്യത്തെ തോട്ട് പോയത് അമ്മേനെ കുറിച്ചാണ്. And more than that, I was so so happy. ഒരുപാട് വെയിറ്റ് ചെയ്ത് കിട്ടിയൊരു ബേബി. ആൻഡ് ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു, because ഒരു ബേബി ഗേൾ ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഡോക്ടറെ അടുത്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുകയായിരുന്നു, ബോയ് ആണോ ഗേൾ ആണോ? ഡോക്ടർ പറഞ്ഞു ഓൾറെഡി പറഞ്ഞല്ലോ പെൺകുട്ടിയാണ്. I was like, oh my God.
ഹാപ്പിയാണ്. നമ്മൾ രണ്ടുപേരാണ് ആദ്യമായിട്ട് പെൺകുട്ടി ആയിരിക്കും. ഇവർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ബോയ് ആണെന്നാണ് ഇവരുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും നല്ല ഉറപ്പിലായിരുന്നു ഗേൾ ആയിരിക്കും എന്നുള്ളത്. അപ്പം ഞാൻ മാനിഫെസ്റ്റേഷനിലൊക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇയാൾ ജനിക്കണതിനൊരു 6-7 മാസം മുന്നേ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഇത് ബേബി ഗേൾ ആണെന്നുള്ളതും പേര് ടാര നിതീഷ് എന്നാണെന്നുള്ളതും ഒക്കെ ഞാൻ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഐശ്വര്യ ഓൾറെഡി പറയാറുണ്ടായിരുന്നു, ഇല്ല നിന്റെ ഈ പ്രാവശ്യത്തെ ഗസ് തെറ്റും, ഇത് ബോയ് ആണ്, ഉറപ്പായിട്ട് ബോയ് ആണെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം ഗേൾ ആയിരിക്കും എന്നുള്ളത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഉറപ്പായിരുന്നു. കൂടുതലായിട്ടും പ്രജിത്തിന് നല്ല ഉറപ്പായിരുന്നു ഇത് ബേബി ഗേൾ ആയിരിക്കും എന്നുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പ്രൊഡക്ഷൻ ചെയ്യുന്നതൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഇവർ പറഞ്ഞു അതെന്തായാലും തെറ്റുമെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞ് തെറ്റില്ല. പക്ഷെ ഇവർക്കും കൂടുതലും ബേബി ബോയ് വേണമെന്നായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം നിങ്ങൾക്ക് എന്തായാലും കിട്ടാൻ പോണില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. ലാസ്റ്റ് നമ്മളൊരു വാടകാപ്പിൻ്റെ ഒരു ടൈമിൽ ബോർഡിൽ എഴുതുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, ബോയ് ആണോ ഗേളാണോ എന്ന് വെച്ച്. അങ്ങനെ അന്നും എഴുതിയത് ഗേളാണ്. അന്ന് ഇവർ പറഞ്ഞു ഇതെന്തായാലും തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിതും തെറ്റിയിട്ടില്ല.
പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി എന്തെങ്കിലും പറയാനുള്ള ആവത് എനിക്കില്ല. Wind up. Okay, that's end of the day. ഇനി ബാക്കിയുള്ളത് നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ഗിഫ്റ്റ് പാക്കിംഗ് ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. പാവം കുട്ടി എൻ്റെ കൂടെ ഇന്ന് പേഴ്സണൽ വീഡിയോഗ്രാഫറായിട്ട് എത്ര നേരം നിന്നു എന്നറിയില്ല. പാവം.
സന്തോഷമുള്ളൂ.
അത് കഴിഞ്ഞ് നാളെ ഇനി നൈറ്റ് ഫ്ലൈറ്റ് ഉണ്ട് അല്ലേ?
നാളെ ഉച്ചയ്ക്ക് ഫ്ലൈറ്റ് ഉണ്ട്.
ഉച്ചയ്ക്ക് ഫ്ലൈറ്റ് ഉണ്ട്. ഇന്ന് രാത്രി ഇനി ട്രിവാൻഡ്രം പോണം. അല്ലെങ്കിൽ ഇന്ന് നിന്നിട്ട് പോകാൻ പറഞ്ഞിട്ട് കേട്ടില്ല.
അങ്ങടെ എത്തില്ല.
ഒരു ദിവസം നിൽക്കാൻ വേണ്ടി വായോ? ആ. ഓ, എല്ലാവരും കേറിക്കോ. All the gifts are here. നാളെയാണ് ഓപ്പണിംഗ്.